നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ഗർഭിണിയായ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം. പീഡനശ്രമം തടയാൻ ശ്രമിച്ച യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളി താഴെയിട്ടു. കോയമ്പത്തൂരിൽ തിരുപ്പതി ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിൽ രാവിലെ പത്ത് മുപ്പതിനായിരുന്നു സംഭവം നടക്കുന്നത്. നാലു മാസം ഗർഭിണിയായ മുപ്പത്തിയാറുകാരിയായ യുവതിക്കാണ് ഈ ക്രൂരത നേരിടേണ്ടി വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ ഹേമരാജൻ എന്നയാൾക്ക് നേരത്തെയും സ്ത്രീകളെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ കൊലപാതകത്തിനും മോഷണത്തിനും വേറെ കേസുകളും നിലവിലുണ്ട്. തിരുപ്പൂരിൽ നിന്ന് ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിലെ അമ്മ വീട്ടിലേക്ക് പോകാനായിരുന്നു യുവതി ട്രെയിനിൽ യാത്ര നടത്തിയത്. രാവിലെ ആറ് മുപ്പതിനാണ് യുവതി ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിയത്. അപ്പോൾ വേറെ ഏഴ് സ്ത്രീകളും കൂടെയുണ്ടായിരുന്നു. ജോലർപേട്ടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവരെല്ലാം അവിടെ ഇറങ്ങി. തുടർന്ന് യുവതി തനിച്ചാണെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഇവർ ആക്രമണം ആരംഭിച്ചത്. ശുചിമുറിയിലേക്ക് പോകുന്ന വഴി ആക്രമികൾ യുവതിയെ ബലമായി തടഞ്ഞു നിർത്തുകയായിരുന്നു. ഉപദ്രവിക്കാൻ ശ്രമിക്കവേ യുവതി നിലവിളിച്ചു. തുടർന്ന് കെ വി കുപ്പത്തിന് സമീപം വെച്ച് യുവതിയെ ആക്രമികൾ ട്രെയിനിൽ നിന്ന് തള്ളി താഴെയിടുകയായിരുന്നു. യുവതിയുടെ കൈകാലുകൾക്ക് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. തലയ്ക്കും സാരമായ പരിക്കേറ്റു. യുവതിയെ വെല്ലൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജോലാർപേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡി എം കെ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നിരിക്കുകയാണ്. സ്ത്രീകൾക്ക് വേണ്ടത്ര സുരക്ഷയില്ല. ഇവർക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നും പ്രതിപക്ഷം ആരോപിച്ചു.